ഹലോ ഗൈസ്, ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ പാടത്തൊക്കെ ഉണ്ടാവുന്ന ഞൗഞ്ഞി കേട്ടോ. ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സാധനം കേട്ടോ. കുറേ പേരിത് അറിയാത്തതുകൊണ്ട് കഴിക്കാത്തവരുമുണ്ട്. ഈ പഴയ ആൾക്കാർക്കാട്ടോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഇന്നാണെങ്കിൽ അമ്മ തൊഴിലുറപ്പിന് പോയപ്പോൾ പാടത്തായിരുന്നു കേട്ടോ പണി. കുറേ ആയി ഹാലുട്ടിക്ക് അത് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. നമുക്കത് കിട്ടാത്തതുകൊണ്ട് അതുകൊണ്ടാണ് അവനത് കൊടുക്കാതിരുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ തന്നെ അമ്മ അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മ അത് കൊണ്ടുവന്ന് നന്നാക്കി കേട്ടോ. അതാദ്യം നല്ലോണം വെള്ളത്തിലിട്ട് തിളപ്പിക്കണം കേട്ടോ. നന്നായി തിളപ്പിച്ച് വേവിക്കണേ. ഒരു മണിക്കൂറോളം അമ്മ അടുപ്പത്തിട്ടിട്ട് അത് അതിൻ്റെ ആ തോടോട് ഷെല്ലോട് കൂടിയിട്ട് ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. വേവിച്ചിട്ട് അതിക്ക് ലേശം ഉപ്പും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയെടുത്തിട്ടാണ് ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ വെച്ച് നമ്മളത് തോണ്ടിയെടുത്തിട്ട് അതിൻ്റെ ഈ ഷെല്ലിൻ്റെ ഉള്ളിലാട്ടോ അത് ഉണ്ടാവുക. അത് തോണ്ടിയെടുത്തിട്ട് അത് ക്ലീൻ ചെയ്താണ്ട് അതിൽ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ചെറിയ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ബബിൾ ഗത്തിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചറാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. പക്ഷേ മോന് കൊടുത്തു കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള സാധനം ആയതുകൊണ്ട് അവൻ കഴിക്കട്ടെ. നമുക്കിത് കണ്ടതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് കഴിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് അവൻ വന്ന് ചോദിച്ചിട്ടു ഇതെന്താ സംഭവം, ചിലപ്പോൾ പറഞ്ഞാൽ അവൻ കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പറഞ്ഞു ബീഫാണെന്ന്. ബീഫ് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആലുകുട്ടിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് എന്ന് പറഞ്ഞാൽ അതവന് ഭയങ്കര കാര്യമാണ്. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് കൂടി അവന് ഫ്ലാറ്റായി. അപ്പോൾ എനിക്ക് അവന് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനെന്തായാലും ഉമ്മറത്ത് എഴുതി ഇരിക്കുകയായിരുന്നു. അവന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടാണ് ഇതിന് കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ അവനത് ചെയ്യുന്ന സമയത്ത് അവന് കൊടുക്കാമെന്ന് കരുതിയിട്ട് സ്നാക്സ് പോലെ അത്രയേ ഉള്ളൂ. അത് വറുത്ത് കഴിഞ്ഞപ്പോൾ തീരല്ല, അത്രയും പറഞ്ഞാൽ അത്ര ചെറുതാണ്. അത് അവന് കൊടുത്തപ്പോൾ അവന് അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവൻ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് അമ്മേ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മളത് കഴിക്കാത്തതുകൊണ്ട് അതെന്താ സംഭവം എന്ന് അറിയാത്തതുകൊണ്ടും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അവൻ ആ ബുക്കിൽ അത് തൊട്ടിട്ട് പിന്നെ ബുക്കിൽ തൊട്ടാൽ കറിയാവുമല്ലോ, ആ മഞ്ഞളിൻ്റെ കറിയാവുമല്ലോ വെച്ച് ഞാൻ അവനെ വഴക്ക് പറഞ്ഞു.
ഇത് കഴിച്ചിട്ട് ആൽക്കുട്ടി എന്തായാലും അടിപൊളി അഭിപ്രായം പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.